Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുരിങ്ങ നട്ട് വളർത്തുന്ന പലരുടെയും ഒരു പരാതിയാണ് വിരിയുന്ന പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു, അതുപോലെ തന്നെ കായ പിടിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾ നിരവധി വരാറുണ്ട്, നിരവധി കമൻറ്റുകൾ വരാറുണ്ട്. മുരിങ്ങയിൽ ആദ്യഘട്ടങ്ങളിൽ ആൺപൂവാണ് ധാരാളം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവ കൊഴിഞ്ഞു പോകാറാണ് പതിവ്. ഇതിനെയായിരിക്കും പലപ്പോഴും തുടക്കക്കാരൊക്കെ പൂ കൊഴിയുന്നു എന്ന് പറയാറുള്ളത്. അതല്ലാതെ സ്ഥിരമായി പൂക്കൾ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ചെടികളിൽ പൊട്ടാഷിൻ്റെ കുറവ് മൂലമായിരിക്കും. അതുകൊണ്ട് മുരിങ്ങ പൂക്കുന്ന അവസരങ്ങളിൽ പൊട്ടാഷിൻ്റെ കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതാണ്. പൊട്ടാഷിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായി നമ്മൾ ചാരം ഇട്ട് കൊടുത്താൽ അതൊരു ഉത്തമ വളമാണ്. അതുപോലെ തന്നെ ചില ഫംഗസ് ബാധകളും പൂ കൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. അതിനൊക്കെ മുൻകരുതലായി സ്യൂഡോമോണസ് ഉപയോഗിക്കാവുന്നതാണ്. പൂക്കൾ കൊഴിയുന്നത് കണ്ട ഉടനെ ശരിയായ രീതിയിലുള്ള ഫംഗസ് നിയന്ത്രണ മാർഗങ്ങൾ കൈക്കൊള്ളേണ്ടതുമാണ്. അതേപോലെ തന്നെ മുരിങ്ങ പൂവിടാറായാൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒന്നാണ് മൈക്രോ ന്യൂട്രിയൻസ്. ഇതാണ് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ പാക്കറ്റ്. നമ്മൾ വിത്തുകളും വളങ്ങളും ഒക്കെ വിൽക്കുന്ന കടകളിൽ നിന്നും ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് എൻ പി കെ മൈക്രോ ന്യൂട്രിയൻറ്റും കൂടി കൂടിയിട്ടുള്ളതാണ്. ഈ പാക്കറ്റ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റേതാണ്. ഇതിന് നൂറ് രൂപയാണ് വില. ഇത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ടര മുതൽ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ടര ഗ്രാം മുതൽ മൂന്ന് ഗ്രാം വരെ ചേർക്കാം എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇത് മുരിങ്ങയ്ക്ക് മാത്രമല്ല, എല്ലാ പച്ചക്കറി ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി തയ്യാറാക്കിയിട്ടുള്ള സമ്പൂർണ്ണ കെ എ യു മൾട്ടിമിക്സ് എന്ന ഒരു പ്രൊഡക്റ്റും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സമ്പൂർണ്ണ കൃഷി വകുപ്പിൽ നിന്നും നമുക്ക് സൗജന്യമായി ലഭിക്കാറുണ്ട്. ഇതെനിക്ക് അതേപോലെ തന്നെ കൃഷി വകുപ്പിൽ നിന്നും സൗജന്യമായി ലഭിച്ചതാണ്. ഇത് തയ്യാറാക്കേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം സമ്പൂർണ്ണ മിക്സ് ചെയ്ത് ചെടികളുടെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പൂവുകൾ ധാരാളം ഉണ്ടാവുകയും ഒന്നും കൊഴിഞ്ഞു പോകാതെ കായ്ഫലം ലഭിക്കുകയും ചെയ്യും. ഇതുകൂടാതെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ എഗ് അമിനോ ആസിഡ് തളിച്ചു കൊടുക്കാവുന്നതാണ്. എഗ് അമിനോ ആസിഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കോഴിമുട്ടയും ശർക്കരയും ചെറുനാരങ്ങ നീരും ചേർത്ത് നമുക്ക് തന്നെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് egg amino acid. Egg amino acid വീട്ടിൽ തയ്യാറാക്കുന്ന വിധത്തെപ്പറ്റി ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എഗ് അമിനോ ആസിഡ് റെഡി ആയിട്ട് ഇപ്പോൾ വളം വിൽക്കുന്ന കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനും കിട്ടും. എഗ് അമിനോ ആസിഡ് ഉപയോഗിക്കുന്ന വിധം ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് M L egg amino acid ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ചെടിയുടെ ഇലകളിലും പൂവിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഇത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണയായി മുരിങ്ങയ്ക്ക് വളങ്ങളൊന്നും നൽകാറില്ല. എന്നാൽ ചെറിയ രീതിയിലുള്ള വളപ്രയോഗം അത്യാവശ്യമാണ്. അതിനായിട്ട് പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങ നിറയെ പൂക്കുകയും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ പെൺപൂക്കളെല്ലാം നമുക്ക് കായ്ഫലം കിട്ടുന്ന വിധത്തിലാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തെ മുരിങ്ങയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നൂറ് ശതമാനം സക്സസ് ആണിത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.